Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാളിൻ്റെ ഒരുക്ക പ്രാർത്ഥനയൊക്കെ ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാൻ സാധിച്ചു. കൂടി മർക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായം 24-ാം തിരുവചനത്തിൻ്റെ അഭിഷേകം പൂർണ്ണമായി നമ്മുടെ ജീവിതത്തിൽ വ്യാപരിക്കാൻ. അതിനാൽ ഞാൻ പറയുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഈ 8 നോയമ്പിൻ്റെ അവസരത്തിൽ ഒത്തിരി പ്രാർത്ഥനാ നിയോഗങ്ങൾ എഫാത്ത ഗ്രൂപ്പ് നമ്മൾ ഓരോരുത്തരും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചിരുന്നു. ഒത്തിരി യാചനകൾ, ഒത്തിരി വേദനകളൊക്കെ ഒപ്പിയെടുത്ത് ഒത്തിരി സാക്ഷ്യങ്ങൾ നമ്മുടെ ഗ്രൂപ്പിലേക്ക് വന്നിട്ടുണ്ട്. ഇന്ന് നമ്മളേറെ വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥന സമർപ്പിക്കുന്നത് കടബാധ്യതയിൽ നിന്ന് എങ്ങനെയാണ് സമ്പന്നതയിലേക്ക് തിരുവചനം മുറുകെ പിടിച്ച് ഉയരാൻ നമുക്ക് സാധിക്കുന്നത്. നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അഭിഷേകം നിറഞ്ഞ പ്രാർത്ഥനയോട് ചേർന്ന് സഭയിൽ ഓരോ നിമിഷവും അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്നുകൊണ്ട് മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ സ്നേഹത്തിൻ്റെ സാന്നിധ്യം ചോദിച്ചുകൊണ്ട് വിശ്വാസത്തോടുകൂടി നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കുകയും എഫാത്ത ഗ്രൂപ്പിലെ കഴിഞ്ഞ 8 നോമ്പ് പ്രാർത്ഥനയിലെ സാമ്പത്തിക മേഖലയിലെ ഒത്തിരി ഉയർച്ച നേടിയ അനേകം മക്കൾ സാക്ഷ്യമിട്ടിട്ടുണ്ട്. അതിൻ്റെ ആ മേഖലയിലെ അനുഗ്രഹം കിട്ടിയ 17 പേരുടെ സാക്ഷ്യം കേട്ടതിൻ്റെ ശേഷമാണ് ഇന്ന് ഈ ഒരു പ്രെയർ പ്രിപ്പറേഷൻ ചെയ്യാൻ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണ കിട്ടിയത്. ആ 17 പേരെയും വിളിച്ച് അവരുമായിട്ട് സംസാരിച്ചതിൽ അവരെ ഒരു 10 പേർക്ക്, 10ഓ 11ഓ പേർക്ക് ഒത്തിരി ഒത്തിരി സാഹചര്യങ്ങളിൽ സ്ഥലം വിൽപ്പന നടന്നു, സാമ്പത്തിക മേഖലയിൽ ഒത്തിരി ഉന്നമനമുണ്ടായി, ബിസിനസ്സൊക്കെ നല്ലപോലെ ഡെവലപ്പ് ചെയ്ത് കയറിപ്പോകാൻ പറ്റുന്നു. പക്ഷേ 100 ഇരട്ടി ശക്തിയിലെ ഒരു ദൈവത്തിലേക്ക് ആശ്രയിച്ച് നല്ല കുമ്പസാരമൊക്കെ നടത്തി വിശുദ്ധിയോടുകൂടി കൂടെ കൂടെയുള്ള കുമ്പസാരവും കൂതാശയോട് ആ പരമായ ജീവിതം നയിച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാലയൊക്കെ ചൊല്ലി നിയോഗം സമർപ്പിച്ച് ഇപ്പോഴും പ്രാർത്ഥനയിൽ ആ ജീവിത സാഹചര്യത്തോട് ചേർന്ന ഒരു പ്രാർത്ഥനയിലായിരിക്കുന്നു. ഇന്ന് അനുഗ്രഹങ്ങളുടെ നിറവ് നമുക്ക് സ്വന്തമാക്കാനായിട്ട് ഒരിക്കൽ കിട്ടിയ ദൈവാനുഗ്രഹം നഷ്ടപ്പെടുത്താതെ പ്രാർത്ഥനയിലായിരിക്കുവാനുള്ള കൃപ, നമ്മൾ ചെയ്യുന്ന, നമ്മളെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തത്തിന് നടുവിൽ ദൈവ ചിന്തയോടുകൂടി ദൈവമായിട്ടൊരു ഐക്യത ഉണ്ടാക്കിക്കൊണ്ട് സഭയോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റണം. നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. അതുകൊണ്ട് പ്രമാണ ലംഘന മേഖലയിലൂടെ ഒന്നും പോകാതെ തമ്പുരാൻ കൽപ്പിച്ച ആ കൽപ്പനകളനുസരിച്ച് മുന്നോട്ട് പോകാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആദ്യം തന്നെ പ്രാർത്ഥിക്കാം. എല്ലാ മേഖലകളിലും ആ മക്കൾക്ക് അന്ന് കൊടുത്ത വചനം, അതായത് നമ്മുടെ ഒരു ദിവസം നമ്മുടെ സാമ്പത്തിക മേഖലയിലെ ഉന്നമനത്തിന് വേണ്ടി ഇട്ട വചനമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് തരുന്നത്. ആ മക്കൾ നല്ലതുപോലെ അനുതപിച്ച് കുമ്പസാരിക്കാൻ സാധിക്കുന്നവർ കുമ്പസാരിച്ച്, കുമ്പസാരിക്കാൻ സാധിക്കാത്തവർ അനുതപിച്ച്, അവർ ചെയ്ത പാപത്തെക്കുറിച്ച് അനുതപിച്ച് നല്ലതുപോലെ മാനസാന്തരപ്പെട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം ഈ വചനം ആവർത്തിച്ച് പ്രാർത്ഥിച്ചപ്പോഴാണ് അവർക്ക് മുൻപേ നടന്നവരുടെ തടസ്സങ്ങൾ മാറ്റുന്ന, മലകൾ നിരപ്പാക്കുന്ന ദൈവത്തെ അവർക്ക് കാണാൻ പറ്റിയത്.
തിരുവചനം നിങ്ങൾക്ക് ആവശ്യമുള്ളതുപോലെ നിങ്ങൾക്ക് ആവർത്തിക്കാം. 33 പ്രാവശ്യമാണ് ഈ മക്കൾ തിരുവചനം ആവർത്തിച്ച് 33 ദിവസം പ്രാർത്ഥിച്ചതിൻ്റെ ശേഷം ഒത്തിരി അനുഗ്രഹങ്ങൾ അവർക്ക് കിട്ടി. ഇന്ന് നമ്മൾ ആദ്യം ഏറ്റെടുക്കുന്ന വചനം ഇതാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 45-ാം അധ്യായം 2-3 തിരുവചനം. ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായി ഞാൻ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യധനശേഖരവും ഞാൻ നിനക്ക് തരും. ഒരു വാഗ്ദാനമാണിത്. ഈശോ നമ്മുടെ മുൻപേ നടന്ന് നമ്മുടെ മുൻപിലുള്ള എല്ലാ തടസ്സങ്ങളെടുത്ത് മാറ്റി നമുക്കെതിരെയുള്ള എല്ലാ ശത്രുക്കളെ അവരുടെ ആ മേഖലയിൽ നിന്ന് അവരെ നമ്മൾ നടത്തി മാറ്റി നമുക്ക് നടക്കാനുള്ള വഴികൾ, നമുക്ക് മുന്നോട്ട് പോകാനുള്ള എല്ലാ വഴികളും ശരിയാക്കി തരും. അത് ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഒരു വാഗ്ദാനമാണ്. പക്ഷേ ഈശോ നമ്മൾ പറയുന്നത് ഞാൻ ആ ഈശോയുടെ വാഗ്ദാനം അനുസരിച്ച് ജീവിക്കാനുള്ള ഒരു കടമ നമുക്കുണ്ട്. തമ്പുരാനെ, അതായത് മറ്റുള്ളവരെ കഴിയുന്നതും ആർക്കും ഉപകാരം ചെയ്തില്ലെങ്കിലും മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ, മറ്റുള്ളവരെ നന്മയിൽ അസൂയപ്പെടാതെ ഓരോ മേഖലയിലും മറ്റുള്ളവരെ അനുഗ്രഹിക്കാൻ മനസ്സുകൊണ്ടെങ്കിലും പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു മനസ്സ് നമുക്കുണ്ടാകണം. പരിശുദ്ധ അമ്മയുടെ ഈ ഒരു സ്നേഹത്തിൻ്റെ സാന്നിധ്യം ചോദിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. ഫിലിപ്പി 4:19 അഭിഷേകം. സാമ്പത്തിക മേഖലയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മക്കൾ ഈ വചനം തീർച്ചയായിട്ടും വിശ്വാസത്തോടുകൂടി ഏറ്റെടുക്കണം. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ദൈവത്തിനറിയാം നമ്മുടെ ബാധ്യതകളും വേദനകളും ബുദ്ധിമുട്ടുകളൊക്കെ ദൈവത്തിനറിയാം. പക്ഷെ എങ്ങനെ ആ കടബാധ്യത വന്നു? നമ്മുടെ ബുദ്ധി എന്നാ പറയുക, ചില തീരുമാനങ്ങളുടെ കുറവുകൊണ്ടാകാം, ചിലപ്പോൾ നമ്മുടെ എടുത്തിയാട്ടമാകാം, വീണ്ടും വിചാരമില്ലായ്മയാകാം, എന്തുമായിക്കോട്ടെ. അത് തമ്പുരാൻ്റെ മുമ്പിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്തിട്ട് വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കണം. ഏതെല്ലാം മേഖലയിലൂടെ സഞ്ചരിച്ചാണ് ഈ ബാധ്യത എനിക്ക് വന്നത്, എങ്കിലും എന്നെ രക്ഷിക്കാൻ ദൈവത്തിന് പറ്റും. എൻ്റെ ദൈവം ആ ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി എനിക്ക് ആവശ്യമുള്ളതെല്ലാം തരും എന്നൊരു പൂർണ്ണ വിശ്വാസത്തോട് തിരുവചനം ഏറ്റെടുക്കണം. വീണ്ടും നമ്മൾ ഏറ്റെടുക്കുന്ന തിരുവചനം ഇതാണ്. 1 പത്രോസ് 5:6 ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴെ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ഒരു പക്ഷേ കടബാധ്യതയും ജീവിത ബുദ്ധിമുട്ടുകളും പരാജയമൊക്കെ വരുമ്പോൾ നമ്മൾ ദൈവത്തിന് അകന്നു പോയാലും നമ്മളെ അറിഞ്ഞ് നമ്മളെ സ്നേഹിക്കുന്ന ഒരു ദൈവം നമ്മുടെ മുൻപിലുണ്ട് എന്നൊരു ബോധ്യം നമുക്കുണ്ടാകണം. ഈ തിരുവചനം പൂർണ്ണമായിട്ട് ഏറ്റെടുത്തുകൊണ്ട് ദൈവത്തിൻ്റെ ആ ഒരു വാഗ്ദാനത്തിൻ്റെ മുമ്പിൽ ആ ശക്തമായ കരത്തിൻ്റെ കീഴിൽ താഴ്മയോടുകൂടി നിൽക്കാനുള്ള കൃപ, പരിഹാസവും നിന്ദനവും അവഹേളനമൊക്കെ ഉണ്ടാകും. എങ്കിലും ദൈവത്തിന് എന്നെ അറിയാവുന്നൊരു ഉത്തമമായ ബോധ്യത്തിൽ ആ ശാന്തതയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് നിന്ന് നിങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്ന ഒരു ദൈവത്തെ നിനക്ക് കാണാൻ പറ്റും. വെളിപാട് 3:18 ഞാൻ നിന്നെ ഉപദേശിക്കുന്നു, നീ ധനികനാകാൻ അഗ്നിശുദ്ധി വരുത്തിയ സ്വർണം എന്നോട് വാങ്ങുക. നിന്റെ നഗ്നത മറ്റുള്ളവർ കണ്ട് നീ ലജ്ജിക്കാതിരിക്കുവാൻ ശുഭവസ്ത്രങ്ങൾ എന്നോട് വാങ്ങുക. കാഴ്ച ലഭിക്കുന്നതിന് കണ്ണിലെഴുതാനുള്ള അഞ്ജനവും എന്നോട് വാങ്ങുക. ഈ വചനം ഒത്തിരി അനുഗ്രഹം നിറഞ്ഞൊരു വചനമാണ്. നമ്മൾ തമ്പുരാൻ്റെ സ്നേഹത്തോട് ചേർന്ന് വിശ്വാസത്തിൻ്റെ ചൈതന്യത്തിലേക്ക് ചേർന്ന് നിൽക്കുമ്പോൾ ഒത്തിരി പേര് നമ്മൾ അവഹേളിക്കുകയും നമ്മളെ വേദനിപ്പിക്കുകയൊക്കെ ചെയ്യും. അപ്പോഴാണ് വെളിപാടിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് 19-ാം അധ്യായം 13-ാമത്തെ തിരുവചനത്തിൽ എന്താണ്? രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്ന ദൈവത്തെ നമുക്ക് കാണാൻ പറ്റും. രക്തത്തിൽ മുക്കിയ ആ മേലങ്കി നമ്മുടെ നഗ്നത, നമ്മുടെ നാണക്കേടൊക്കെ മറക്കാനായിട്ട് മറ്റുള്ളവരുടെ മുൻപിൽ നമ്മൾ അവഹേളിക്കുന്ന ആ ജനങ്ങളുടെ മുമ്പിലൊക്കെ അവഹേളിക്കപ്പെട്ട ഈശോയുടെ ആ മേലങ്കി ധരിച്ചുകൊണ്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാനായിട്ട്. ഇന്ന് നിങ്ങളെ ഈ വചനങ്ങളെ ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വെളിപാട് 19:13 അഭിഷേകം നിങ്ങളുടെ ചുറ്റിലും പൊതിഞ്ഞു പിടിക്കട്ടെ. നിങ്ങളുടെ സാമ്പത്തിക പരാജയത്തിൻ്റെ മുൻപിൽ, സാമ്പത്തികമായ തകർന്നു നിൽക്കുന്ന നിങ്ങളുടെ ജീവിതത്തിന് മുമ്പിൽ, നിങ്ങളുടെ പരാജയപ്പെട്ടിരിക്കുന്ന ബിസിനസ് മേഖലകളുടെ മുമ്പിൽ ഈ വചനം ഒരു അഭിഷേകമായി വ്യാപരിക്കട്ടെ. അവൻ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്നു, അവൻ്റെ നാമം ദൈവവചനമെന്നാണ്. തീർച്ചയായിട്ടും ഞാൻ പറയുന്നു, ഈ മേലങ്കി നിങ്ങൾ ധരിച്ചാൽ നിങ്ങൾക്ക് നാണവും മാനവും ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും. ഇന്ന് ഈ വചനങ്ങൾ നിങ്ങളുടെ എല്ലാ സാഹചര്യങ്ങളിലും സങ്കടങ്ങൾ തൂക്കട്ടെ, തുടച്ചു മാറ്റട്ടെ. ഓരോ നിമിഷവും സഭയിൽ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തി നിങ്ങൾ പൊതിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.